വയനാട് പുനരധിവാസത്തിന് 529.50 കോടി സഹായം അനുവദിച്ചിരിക്കുകയാണ് കേന്ദ്രം. പുനർനിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പ്രോജക്ടുകൾക്കാണ് സഹായം നൽകുക. വായ്പയായിട്ടാണ് 529.50 കോടി രൂപ അനുവദിക്കുക. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ അനുവദിച്ചിരിക്കുന്നത്. മൂലധന നിക്ഷേപ സ്കീമിലെ വായ്പയ്ക്ക് പലിശയില്ല. 50 കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് ലഭിച്ച കത്തിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. സംസ്ഥാനം സമർപ്പിച്ച 535.56 കോടി രൂപയുടെ പദ്ധതി പരിഗണിച്ചാണ് വായ്പ അനുവദിച്ചത്. ടൗൺഷിപ്പിലെ പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, ദുരന്ത മേഖലയിലെ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ, സ്കൂളിന്റെ നവീകരണം തുടങ്ങിയ പദ്ധതികൾക്കാണ് സഹായം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം വയനാട് പുനരധിവാസത്തോട് കേന്ദ്രത്തോട് കേരളം 2000 കോടിയുടെ പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കേന്ദ്ര ബജറ്റിൽ ഒന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴും കേരളത്തോട് കേന്ദ്രം നീതി കാട്ടുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ധനമന്ത്രി കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരണം തുടങ്ങിയത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്രത്തെ സമീപനത്തെ കേരളം ആവർത്തിച്ച് ചോദ്യം ചെയ്തതിനാൽ സംസ്ഥാന ബജറ്റിൽ പുനരധിവാസത്തിനായി കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ മുൻപ് മന്ത്രിസഭ യോഗം അംഗീകാരം നൽകിയ തുക മാത്രമാണ് ബജറ്റിൽ ധനമന്ത്രി നീക്കിവെച്ചത്. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന ഉറപ്പും ധനമന്ത്രി നൽകിയിട്ടുണ്ട്. News desk Magnavision. Kozhikode Koyilandy Kuravangad Manakkulangara ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 3 പേർ മരിച്ച സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറോടും ഉത്തരമേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഒരു 10-11 മണി നമ്മൾക്ക് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം 10 മണിക്ക് അവരൊരു സിറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഒരു കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പരസ്പരം മനസ്സിലാക്കിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്.
മിനിസ്റ്റർ, ഈ പ്രാഥമിക അന്വേഷണത്തിൽ നാട്ടാന പരിപാലന നിയമം അത് പാലിച്ചിട്ടുണ്ടോ? പ്രാഥമിക അന്വേഷണത്തിൽ.
അല്ല, പ്രാഥമിക അന്വേഷണത്തിൽ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ആനകൾ വരേണ്ടതാണ് എന്ന ഒരു നിഗമനത്തിലാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടല്ല, വെടിക്കെട്ട് നടത്തുന്നതിനുള്ള അനുവാദം ഉണ്ടായിട്ടുണ്ടോ, ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുവാദങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ, അതെല്ലാം ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ചിട്ട് അനുവാദം നൽകിയതാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സമഗ്രമായ പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്.
പലപ്പോഴും ഈ ചട്ടങ്ങളുണ്ട്, പക്ഷേ അത് പാലിക്കപ്പെടുന്നതിലൊരു അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ ജാഗ്രതയോടെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ ഇത്?
അല്ല, അത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാറ്റിനും വ്യത്യസ്തമായ നിലപാടുകളുണ്ട്. നമുക്ക് ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നിട്ടുള്ള ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അത് പലപ്പോഴും അപ്രായോഗികമാണ് എന്ന് പൊതുവേ തന്നെ തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ആനകൾ തമ്മിലുള്ള അകലം 3 മീറ്റർ എന്ന് നമുക്കെങ്ങനെ അത് ഉറപ്പ് കൊടുക്കാൻ കഴിയുക, പാലിക്കാൻ കഴിയുക? അപ്പോൾ പാലിക്കാൻ കഴിയാത്ത ചില നിബന്ധനകളുണ്ട്. അതുകൊണ്ടാണ് കോടതിയെ ഞങ്ങൾ സമീപിച്ചു. അതാത് സ്ഥലത്തെ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി ആലോചിച്ച് അവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളുമൊക്കെ പരിശോധിച്ച് കൊടുക്കുന്നതാണ് ഉചിതമെന്ന് ആ ഞങ്ങളുടെ നിർദ്ദേശം കോടതി തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മെക്കാനിസം. അപ്പോൾ ഇനി അതിനുള്ള നടപടി കോടതിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ കുറേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതൊക്കെ പൂർത്തിയാക്കിയാലും ഇപ്പം നമുക്ക് ആക്ട് ചെയ്യാൻ കഴിയുന്നത് നിലവിലുള്ള നിയമം അനുസരിച്ചാണ്. കോടതി മറ്റൊന്ന് പറയുന്നത് വരെ നിലവിലുള്ള നിയമം അനുസരിച്ചാണ്. അപ്പോൾ നിലവിലുള്ള നിയമം അനുസരിച്ച് എന്തെങ്കിലും ലംഘനം ഉണ്ടായിട്ടുണ്ടോ, ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അന്നേരം ചെയ്യാൻ പറ്റും. ഒന്ന്, നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുകയും കോടതിയിൽ ഈ കേസ് നടക്കുന്ന ഘട്ടത്തിൽ കൊയിലാണ്ടിയിട്ടുണ്ടായിട്ടുള്ള ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ നമുക്ക് പ്രകടിപ്പിക്കാനും കഴിയുന്നതാണ്.
News desk Magnavision. Nenmara Pothundi ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ചെന്താമരയ്ക്കെതിരായ മൊഴി മാറ്റി നിർണായക സാക്ഷികൾ. പ്രതിയെ പേടിച്ചാണ് സാക്ഷികൾ മൊഴി മാറ്റിയത് എന്ന് അന്വേഷണ സംഘം പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം ചെന്താമര കൊടുവാളുമായി നിൽക്കുന്നത് കണ്ടുവെന്ന് പറഞ്ഞ വീട്ടമ്മ താൻ ഒന്നും കണ്ടിട്ടില്ല എന്ന് മൊഴി മാറ്റി. ചെന്താമര സുധാകരനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ആദ്യം പറഞ്ഞ നാട്ടുകാരനും മൊഴിയിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ്. കൊലപാതകം നടന്ന ദിവസം ചെന്താമര വീട്ടിൽ ഉണ്ടായിരുന്നുവെന്ന് ആദ്യം പറഞ്ഞ രണ്ടുപേരും കൂറുമാറി. അതേസമയം കൊല്ലാൻ തീരുമാനിച്ചിരുന്നതായി ചെന്താമര പറഞ്ഞിരുന്നുവെന്ന് മൊഴി നൽകിയ അയൽവാസിയായ പുഷ്പ തന്റെ മൊഴിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. സുധാകരനെയും മാതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം ആയുധവുമായി നിൽക്കുന്നത് കണ്ടുവെന്ന മൊഴിയിലാണ് പുഷ്പ ഉറച്ചു നിൽക്കുന്നത്. പുഷ്പയെ കൊലപ്പെടുത്താൻ കഴിയാത്തതിലെ നിരാശ പ്രതി ചോദ്യം ചെയ്യലിൽ പങ്കുവച്ചിരുന്നു. തന്റെ കുടുംബം തകർത്തത് പുഷ്പയാണെന്നും താൻ നാട്ടിൽ വരാതിരിക്കാൻ നിരന്തരം പോലീസിൽ പരാതി കൊടുത്തതിൽ പുഷ്പയ്ക്ക് പങ്കുണ്ടെന്നും ചെന്താമര പറഞ്ഞിരുന്നു. ജനുവരി 27-നായിരുന്നു നാടിനെ നടുക്കിക്കൊണ്ട് പോത്തുണ്ടി ബോയിൻ നഗർ സ്വദേശിയായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും അയൽവാസി ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ വടിയിൽ വെട്ടുകത്തി വെച്ച് വെട്ടിവീഴ്ത്തുകയായിരുന്നു. സമീപത്ത് ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ആക്രമണം. തൊട്ടുപിന്നാലെ ശബ്ദം കേട്ട് ഇറങ്ങി വന്ന ലക്ഷ്മിയെയും ചെന്താമര വെട്ടി. സുധാകരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ലക്ഷ്മിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 2019 സുധാകരന്റെ ഭാര്യ സജിതയെയും ചെന്താമര കൊലപ്പെടുത്തിയിരുന്നു. ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം സുധാകരനും സജിതയുമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൊലപാതകം നടത്തിയത്. News desk Magnavision. കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് അതിക്രൂരമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. റാഗിങ്ങിന്റെ ആദ്യ സെക്കൻഡുകൾ കാണുമ്പോൾ തന്നെ അതിക്രൂരമാണ്. വീഡിയോ മുഴുവൻ കാണാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. സസ്പെൻഷനിൽ ഒതുക്കേണ്ട കാര്യമല്ല എന്നും കുട്ടികളെ പുറത്താക്കുന്ന കാര്യം ഉൾപ്പെടെ ആലോചിക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു വീണ ജോർജ്.
സസ്പെൻഷനിൽ തീരും. ഇത് ഡീബാർ ചെയ്യേണ്ടത് ഇവർ പഠിക്കാൻ അർഹരാണോ?
സസ്പെൻഷനിൽ തീരില്ല. സസ്പെൻഷനിൽ തീരേണ്ട ഒരു കാര്യമല്ലല്ലോ അത്. ആ സസ്പെൻഷനിൽ തീരില്ല. അതിൽ സ്വീകരിക്കാവുന്ന പരമാവധി നടപടികൾ സ്വീകരിച്ചിരിക്കും. അത് മറ്റുള്ളവർക്കും ഒരു സന്ദേശമായിരിക്കും. ഒരു കാരണവശാലും ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക? മനുഷ്യ മനസ്സിന് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? അത്ര അതിക്രൂരമായിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പരമാവധി നടപടികൾ, അത് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ അത് സ്വീകരിക്കാൻ എന്നതിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അവരിൽ ചിലർക്ക് സംഘടനാ പശ്ചാത്തലമൊക്കെ ഉണ്ട് എന്ന വിവരം വരുന്നുണ്ട്.
ഇതിൽ കേരളം ഒരുമിച്ചാണ്. ഇത് സംബന്ധിച്ച് തെറ്റ് ആര് ചെയ്താലും ആ തെറ്റ് തെറ്റായി തന്നെ കാണുകയുള്ളൂ. അത് ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ കാണില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് ക്രൂരമല്ല, അതിക്രൂരവും അതിന്റെ അപ്പുറത്തുമായിട്ടുള്ള പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നടപടിയുണ്ടാവും.
മിനിസ്റ്റർ, നമ്മുടെ ഹോസ്റ്റലുകളിൽ ഇത്തരത്തിൽ റാഗിങ്ങുകൾ ഇല്ല എന്ന് അത് സർക്കാർ അടക്കം നടപടി സ്വീകരിച്ചതാണ്.
അതെ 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 അതെ
പക്ഷെ ഇപ്പോഴും കഠിനമായ റാഗിംഗ് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പരിശോധന അത് സംസ്ഥാന വ്യാപകമായി നടത്തേണ്ടതല്ലേ?
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് സംബന്ധിച്ചിട്ടുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DMEയുടെ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതില് എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളത്, അതായത് ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് സീനിയേഴ്സ് ഒരു ജൂനിയേഴ്സിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഒരു കാരണവശാൽ ചെല്ലേണ്ട കാര്യമില്ല. എന്തിനാണ് ചെല്ലുന്നത്? അപ്പൊ അത് തുടർച്ചയായിട്ട് ചെല്ലുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഇവർ മോണിറ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്? അതിന്റെ സൂപ്പർവിഷൻ എങ്ങനെയാണ്? ഇക്കാര്യങ്ങളെല്ലാം എല്ലാ ഹോസ്റ്റലുകളിലും പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന ഈ കോട്ടയത്തെ ജനറൽ നഴ്സിംഗിന്റെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നതിനുമാണ്. ഇനി DME തലത്തിൽ സ്വീകരിക്കുന്നതിനപ്പുറത്ത് ഗവൺമെന്റ് സ്വീകരിക്കേണ്ട നടപടിയാണെങ്കിൽ അത് റെക്കമെൻഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഇത്രയും വലിയ സംഭവം നടന്നിട്ടും ആരും പരാതിപ്പെട്ടില്ല എന്ന് ലഘൂകരിക്കുന്ന മറുപടിയാണ് പ്രിൻസിപ്പൽ തന്നത്.
അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പരാതിപ്പെട്ടില്ല എന്നുള്ളതല്ലല്ലോ, അതാണ് പറഞ്ഞത്. ഇവിടെ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാനപ്പോ പ്രാഥമികമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവിടെ ക്യാമറകൾ ഉൾപ്പെടെ ആ കോറിഡോറിൽ ഉൾപ്പെടെ ഉണ്ട്. അപ്പൊ അവിടെ എന്ത് കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് റാഗിങ് നിയമ മൂലം നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ, റാഗിങ് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫസ്റ്റ് ഇയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ആ തരത്തിലുള്ള മോണിറ്ററിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കാനായിട്ട് DME അടുത്ത് പറഞ്ഞിരിക്കുന്നത്. DME JDNE ഉൾപ്പെടെയുള്ളവരാണ് അവിടേക്ക് പോയിരിക്കുന്നത്.
മിനിസ്റ്റർ, പ്രാഥമികമായിട്ട് ഈ അധികൃതർ നൽകുന്ന വിശദീകരണം, അതായത് തങ്ങൾ അറിഞ്ഞില്ല എന്ന വിശദീകരണം, അത് വിശ്വാസയോഗ്യമല്ല എന്നാണ് മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇത് പരാതിപ്പെട്ടില്ല എന്ന് അവർ പറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലായത്. പക്ഷെ പരാതിയല്ലല്ലോ, പരാതി വരുമ്പോൾ മാത്രമല്ല, നമ്മളൊരു ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് പഠിക്കുന്ന താമസിക്കുന്ന ഇടവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് കൂടി ഉറപ്പാക്കണമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടി അത് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തിട്ടില്ലേ എന്നുള്ളത് പരിശോധിക്കും.
News desk Magnavision.